Hello guys, Jimin and Jungkook travel ഷോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജിമിൻ ആൻഡ് ജങ്കൂക്ക് ട്രാവൽ ഷോയാ? നീ എന്തിനാ ചിരിക്കണേ? ഈ ഷോയിൽ ജിമിൻ ഞാനും ജങ്കൂക്ക് നീയല്ലേ? പിന്നെ ഈ ഷോന്റെ പേര് ജിമിൻ ആൻഡ് ജങ്കൂക്ക് ഷോ എന്നുള്ളത് പൊട്ടൻ ആൻഡ് ചട്ടൻ ഷോ എന്ന് ഇടാൻ പറ്റുമോ? അതല്ല, അതൊക്കെ ഒരു ഷോ ആക്കുമ്പോ ഇങ്ങനത്തെ പേരൊക്കെ പറ്റി വെച്ചിട്ടാണ് ചിരിച്ചേ. ഒന്നും ചിരിക്കാനും പാടില്ലേ? എന്നാ നമുക്ക് ജിം കുക്ക് ഷോ ആക്കാം. വേണ്ട, നമുക്ക് the great show എന്നിടാം. ആ ഓക്കെ, അത് കൊള്ളാം. അല്ലെങ്കിൽ ഞാനുണ്ടെങ്കിൽ പിന്നെ എന്തും ഗ്രേറ്റ് ആണല്ലോ. The great Jimin. ഷോന്റെ തുടക്കത്തിൽ തന്നെ വളിപ്പടിക്കാതെ ഒന്ന് പോയ ജിമിനേട്ടാ. ഇനി വേറെ അങ്ങോട്ട് പോവാൻ ഞാൻ ഓൾറെഡി നിന്റെ കൂടെ പോയിക്കൊണ്ടിരിക്കല്ലേ. ഓ, ഞാനൊന്നും പറഞ്ഞിട്ടില്ല. അല്ല, നമുക്ക് വല്ലതും കഴിക്കാൻ പോയാലോ? എനിക്ക് വിശക്കുന്നുണ്ട്. അത് പിന്നെ നിനക്ക് ഏത് നേരമുള്ള കാര്യമായതുകൊണ്ട് വലിയ പുതുമയൊന്നുമില്ല. ജിമിനേട്ടാ, ഇത് ശരിക്കും എനിക്ക് വിശക്കുന്നുണ്ട്. ആ, ഇതന്നെ നീ എപ്പോഴും പറയാറ്. ജിമിനേട്ടാ, എന്ത് ജിമിനേട്ടാ, ഇതിപ്പോ നിന്റെ കൂടെ ഇറങ്ങി തിരിച്ച് അവസാനം ഇത് ട്രാവൽ ഷോയ്ക്ക് പകരം വല്ല ഈറ്റിംഗ് ഷോ ആയി മാറുമെന്ന് എന്റെ പേടി. Jimin and Jungkook eat show. ആ ചെക്കൻ നിന്നെ കണ്ടിട്ട് തിന്നാൻ കൊതിയാവണേ. അതിന് നിനക്ക് വല്ല ഓർഡർ ചെയ്തൂടെ? നീ എന്തിനാ അവന്റെ നോക്കി വെള്ളമിറക്കി വെറുതെ ആ ചെക്കന് പണിയെടുക്കാൻ നിൽക്കണേ? ഓക്കെ, ജിമിനേട്ടൻ എന്താ ഓർഡർ ആക്കണേ? ഞാനൊരു വെറൈറ്റിക്ക് ഇതിൽ ഏറ്റവും നീളമുള്ള പേരുള്ള ബർഗർ ഓർഡർ ചെയ്യാൻ പോവാ. ദേ, അറിയാത്ത നാട്ടിൽ വന്നിട്ട് വെറുതെ വേണ്ടാത്ത വെറൈറ്റി ഒന്നും പണി വാങ്ങാൻ നിൽക്കണ്ട കേട്ടോ. ഞാൻ ആ പയ്യൻ ഓർഡർ ചെയ്ത് ഓർഡർ ചെയ്യാൻ പോവാ. നീ അത് ചെയ്തോടാ, എനിക്കത് മതി. അറിയാത്ത പിള്ളേ ചൊറിയും പറയും. Sir, order please. I want this big name burger. Okay. I want that boy eating. So we can do that. That's his food. He will cry. ഈ പെണ്ണുമ്പിള്ള എന്താ പറയുന്നത്? എടാ വേണ്ട, നീ അവർ ആ ചെക്കന്റെ ഫുഡ് എടുത്തോണ്ടാ പറഞ്ഞു അവർ വിചാരിച്ചേ. ശ്ശെ, പെണ്ണുമ്പിള്ള, അതല്ല, അതല്ല. I want that type burger. Oh, so you want that type of burger. Okay, sir. English കണ്ടെടുത്ത് എന്റെ തലയ്ക്ക് അടിക്കാൻ ആളിനായിട്ട് ഇവന്മാർക്ക് മലയാളം പറഞ്ഞ പോലെ. ഏയ്, ഓർഡർ വന്നു. വൗ, ഇത് കൊള്ളാലോ. കണ്ടിട്ടൊക്കെ ഓക്കെയാണ്. ഇനി ഒന്ന് തിന്നോക്കട്ടെ. ഇതെന്താടാ ഒരുമാതിരി വാട്ടച്ചായ? എടാ കൂക്കി, ഇത് ടേസ്റ്റ് ഇല്ലടാ. അപ്പഴും പറഞ്ഞില്ലേ അറിയാത്ത പിള്ളേ ചൊറിയും പറയുന്നു. ഇതാണ് വയസ്സിനല്ല വലിപ്പമുള്ള മൂത്തോര് പറയണ കേൾക്കണമെന്ന് പറയണേ. അതൊക്കെ നീ കേൾക്ക, ഇതിപ്പോ പെട്ടുപോയില്ലേ. നീ ഇപ്പൊ എനിക്ക് നിന്റെ ഒരു കഷ്ണം തരുമോ കുക്കി? നല്ല മോനല്ലേ. ഓക്കെ, പാവല്ലേ, ഒരു കഷ്ണം കഴിച്ചോ. Thanks. ജിമിനേട്ടൻ നാറി എന്റെ ബർഗർ മൊത്തം കഴിച്ച്. നോക്കിക്കോ, ജിമിനേട്ടത്തിന് അനുഭവിക്കും. ഞാൻ കൊതിച്ച് ബർഗർ തീർത്തില്ല. ജിമിനേട്ടന് വയറിളക്കം പിടിക്കും. ഒന്ന് പോയടാ ചെക്കാ. നോക്കിക്കോ, അയ്യോ എന്റെ ചിക്കൻ പീസ്. ഇനി പുറത്ത് പോകണം, നമ്മൾ കളയാൻ പാടില്ല. അതിങ്ങോട്ട് എടുത്തിട്ടിട്ട് തിന്നണം. എടാ കൂക്കി, നോക്കി, എന്റെ കാലിന്റെ വലിപ്പം വെച്ചിട്ട് ഇവന്മാര് കുട്ടികളെ ചെരുപ്പാണെന്ന് പറഞ്ഞിട്ട് ചെരുപ്പുണ്ടാക്കി വെച്ചത്. അത് നേരെ, അല്ലാതെ ജിമിനേട്ടന്റെ കുട്ടികളെ സൈസ് ആയോണ്ടല്ല. ഹലോ, BTS ജിമിനല്ലേ? അല്ല, ഞാൻ ജങ്കുക്കാണ്. ആര് ജിമിനേട്ടാ? അതിന്റെ ഫാൻസ് ആയിരുന്നടാ. അവരിനി എന്നെ തിരിച്ചറിഞ്ഞിട്ട് അലമ്പുണ്ടാക്കണ്ടെന്ന് വെച്ചിട്ട് ഞാൻ നിന്റെ പേര് പറഞ്ഞെടുത്തു. അതുകൊണ്ട് അവർക്ക് മനസ്സിലായില്ല. ഓ, പിന്നെ.